അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നന്മയും സമാധാനവും സന്തോഷവും നൽകട്ടെ. പലരും വലിയ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി മെസ്സേജുകൾ തന്നിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും എളുപ്പത്തിൽ നീക്കി സലാമത്തും സന്തോഷവും സമാധാനവും നൽകി അവസാനം നമ്മയും നമ്മോട് ബന്ധപ്പെട്ടവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടിത്തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എപ്പോഴും ആവലാതികളും വേവലാതികളും പറഞ്ഞ് നമ്മുടെ സമയം കളയുന്നതിന് പകരം വളരെ ക്ഷമയോടുകൂടെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ മാനിച്ചുകൊണ്ടും നാം ജീവിക്കുമ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ടുകളെല്ലാം ആഖിറത്തിലേക്കുള്ള വലിയൊരു സമ്പാദ്യമാക്കി മാറ്റാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ റസൂലും നമുക്ക് സമാധാനമുണ്ടാകാനും സന്തോഷമുണ്ടാകാനും ജീവിതാഭിവൃദ്ധി കൈവരിക്കാനുമൊക്കെ പല മാർഗങ്ങളും പറഞ്ഞു തന്നത് പലപ്പോഴായി നാം പരിചയപ്പെട്ടിട്ടുണ്ട്. പല രൂപത്തിലുള്ള ഉദ്ദേശങ്ങളും നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകും. പലപ്പോഴും ആ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും നേർച്ചകൾ നേരുകയും പല രൂപത്തിലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്ത് അതൊന്ന് ശരിയായെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യാറുണ്ട്. പലതും ശരിയാവാറുണ്ട്, ചിലതൊന്നും ശരിയാവാറില്ല. വിവാഹപ്രായമെത്തിയ പെൺമക്കളുടെ കാര്യം ഏതൊരു രക്ഷിതാവിനും വലിയ ആശങ്കകളും ഭയവും ഉള്ള ഒരു കാര്യമാണ്. അവരെ സ്വാലിഹീങ്ങളായ ഇണകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം എന്ന അതിയായ ആഗ്രഹം ഏതൊരു ഉപ്പയുടെയും ഉമ്മയുടെയും മനസ്സിലുള്ളതാണ്. അതുപോലെയുള്ള സാമ്പത്തികമായി നമ്മളെ ഞെരുക്കങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. അതുപോലെ പല രൂപത്തിലുള്ള ഉദ്ദേശങ്ങൾ നമുക്ക് സഫലീകരിക്കാൻ വേണ്ടി ഉണ്ടാവും. ഈ സമയത്തെല്ലാം ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നല്ല പോലെ വിശ്വസിക്കുന്ന നല്ല മുഅ്മിനീങ്ങൾക്ക് പല കാര്യങ്ങളും ഹദീസിലും വിശുദ്ധമായ ഖുർആനിലും വന്നത് ചെയ്യാനുണ്ട്. അതിൽപ്പെട്ട ഒരു ചെറിയ ദുആയാണ് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ദുആ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം 3 തവണ ചൊല്ലിക്കൊണ്ട്, ചെറിയൊരു ദുആയാണ്, 3 തവണ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ സാധാരണ എല്ലാ നിസ്കാരങ്ങൾക്കും ഉള്ളതുപോലെ ഉള്ള ദിക്റുകളും മറ്റുമൊക്കെ കഴിഞ്ഞതിന് ശേഷം, ദുആയുമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് ഒരു 3 തവണ ഈ ദുആ ചൊല്ലി അതിന്റെ ശേഷം ഓരോ തവണയും ദുആ ഇത് കഴിയുമ്പോ നമ്മൾക്ക് എന്താണോ ആവശ്യം, നമ്മുടെ മനസ്സിലുള്ള ഒരു പ്രധാന ആവശ്യം എന്തായാലും ഉണ്ടാവും. അതോടുകൂടെ തന്നെ നൂറുകണക്കിന് മറ്റു ആവശ്യങ്ങളും ഉണ്ടാകും. അത് ദുന്യവിയായതാണെങ്കിലും ഉഖ്റവിയായതാണെങ്കിലും ആത്മീയമായതാണെങ്കിലും ഭൗതികമായതാണെങ്കിലും ഒക്കെ പച്ച മലയാളത്തിൽ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഭാഷയിൽ, അറിയുന്ന ഭാഷയിൽ നാം അള്ളാഹുവിനോട് പറഞ്ഞാൽ നേടിയെടുക്കാൻ കഴിയുമെന്ന് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സംശയങ്ങൾക്കോ ആശങ്കകൾക്കോ വകയില്ലാത്ത രൂപത്തിൽ പ്രാമാണികമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുബ്ഹി നിസ്കാരത്തിന്റെ ദിക്റുകളും ദുആവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി എന്ന് ദുആ ചെയ്തതിന് ശേഷം കിതാബുകളിൽ കാണാം വഫ്അൽ കദാ വകദാ, നമുക്ക് എന്താണോ ആവശ്യം അത് നീ ചെയ്തു തരണേ അല്ലാ എന്ന് അതിന്റെ ശേഷം പറയുക. മൂന്ന് പ്രാവശ്യം നമ്മളിത് ചൊല്ലുമ്പോഴും ഓരോ പ്രാവശ്യവും അത് കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി എന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ ഉദ്ദേശം എന്താണോ അത് നാം പറയുക. അങ്ങനെ നമ്മൾ കുറച്ചു ദിവസം ദുആ ചെയ്താൽ ആ വിഷയം സന്തോഷകരമായിട്ട് പൂർത്തീകരിക്കും, അതിന് സാധിക്കും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ, ഇമാമുമാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിലാക്കി സമ്പന്നമായൊരു ജീവിതമാക്കി അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.